പൂങ്കുന്നം ഹരിശ്രീ സ്കൂളിലെ മുപ്പതാം നമ്പർ പോളിംഗ് ബൂത്തിൽ വോട്ടിങ്ങിനെ ചൊല്ലിയുണ്ടായ തർക്കം സംഘർഷത്തിന് ഇടയാക്കി. അനധികൃതമായി വോട്ടുകൾ ചേർത്തതായും ഇവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ലെന്നും ആരോപിച്ച് L D F U D F നേതാക്കൾ രംഗത്തെത്തിയതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്.
വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് പൂങ്കുന്നം ഹരിശ്രീ സ്കൂളിലെ മുപ്പതാം നമ്പർ ബൂത്തിൽ സംഘർഷത്തിനിടയാക്കിയത്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വീട് മാറിപ്പോയവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതായും ഇവരെ വോട്ട് ചെയ്യാൻ അനുവദിച്ചുവെന്നുമാണ് L D F U D F നേതാക്കളുടെ ആരോപണം. മുപ്പതാം നമ്പർ ബൂത്തിൽ ഇത്തരത്തിൽ രണ്ട് വോട്ട് പ്രിസൈഡിംഗ് ഓഫീസർ ചെയ്യാൻ അനുവദിച്ചു. പിന്നീട് വോട്ട് ചെയ്യാനെത്തിയവരെ L D F U D F ഭാരവാഹികൾ തടഞ്ഞത് പ്രതിഷേധത്തിന് ഇടയാക്കി. മുപ്പതാം നമ്പർ ബൂത്തിൽ ഇരുപത്തിയാറ് വോട്ടുകളും മുപ്പത്തിയേഴാം നമ്പർ ബൂത്തിൽ എഴുപത്തിമൂന്ന് വോട്ടുകളും അനധികൃതമാണെന്നാണ് എൽ ഡി എഫും യു ഡി എഫും ആരോപിക്കുന്നത്.
ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള പത്ത് നാൽപ്പത്തേഴ് വോട്ടുകൾ ഐഡൻറ്റിഫൈ ചെയ്ത് ഞങ്ങൾ ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ പൂട്ടിക്കിടക്കുന്ന ഫ്ലാറ്റുകൾ, അതുപോലെ ഇവിടെ വൻകിട ഹോട്ടലുകൾ, ഇവിടെയൊക്കെയുള്ള ഭായിമാരെ മറ്റ് സംസ്ഥാനക്കാരെയൊക്കെ ഇവർ യാതൊരുവിധ രേഖകളുടെ പിൻബലമില്ലാണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ നമ്പർ അങ്ങനെ മാൾ പ്രാക്ടീസിലൂടെ വോട്ടേഴ്സിൽ വോട്ടർമാരായിട്ട് മാറിയിട്ടുണ്ട്. ആലത്തൂർ മണ്ഡലത്തിലെ വോട്ടർമാരാണ് കൂടുതലായിട്ട് ഇവിടെ ചേർത്തി കാണുന്നത്.
നമുക്ക് ഈ അഡീഷണൽ ലിസ്റ്റ് നാലഞ്ച് ദിവസം മുന്നെയാണ് നമുക്ക് കിട്ടിയത്. ഈ പ ഓരോ ബൂത്തിലും ഇരുന്നൂറ് മുന്നൂറ് ആൾക്കാരാണ് അഡീഷണൽ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. സന്തോഷം. പക്ഷേ ഈ അഡീഷണൽ ലിസ്റ്റിൽ വന്നപ്പോൾ ഇവിടെ ഈ മുപ്പ മുപ്പതാം ബൂത്തിൽ നോക്കിയപ്പോൾ അതിൽ ഈ സമീപ പ്രദേശത്തുള്ള, അതായത് ആലത്തൂർ മണ്ഡലത്തിലുള്ള ഈ നെയ്തലക്കാവ് ക്ഷേത്രത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള കുറേ ആൾക്കാർ ഈ ലിസ്റ്റിൽ കയറിയിരിക്കുകയാണ്. ഈ ഈ ലിസ്റ്റിൽ കയറിയപ്പോൾ നമ്മളത് എഴുതി കൊടുത്തു നാൽപ്പത്താറാളെ. തൊട്ടപ്പുറത്ത് മുപ്പത്തേഴാം ബൂത്തിലും ഇതേപോലെ നമ്മൾ എഴുപത്തിരണ്ടാളെ എഴുതി കൊടുത്തു. ഇതെല്ലാം ഫേക്കായിട്ടുള്ളതാണ്.
വോട്ടേഴ്സ് ലിസ്റ്റിൽ ജാഗ്രത പുലർത്തണമായിരുന്നുവെന്നും ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവീനർ കെ പി രാജേന്ദ്രൻ ആവശ്യപ്പെട്ടു.
വ്യാപകമായിട്ട് തൃശ്ശൂരിൽ കള്ളവോട്ട് ചേർത്തിയതായി ഞങ്ങൾ രേഖാമൂലം റിട്ടേണിംഗ് ഓഫീസർക്ക് ഇലക്ഷൻ കമ്മീഷനൊക്കെ പരാതി വളരെ നേരത്തെ നൽകിയിട്ടുള്ളതാണ്. സഖാവ് വി എസ് സുനിൽകുമാറിൻ്റെ ചീഫ് ഇലക്ഷൻ ഏജൻ്റ് എന്ന നിലയിൽ ഞാൻ രേഖാമൂലം ഇത് സംബന്ധിച്ച് മൂന്നാഴ്ച മുമ്പ് തന്നെ പരാതി കൊടുത്തിട്ടുള്ളതാണ്. വ്യാപകമായി തൃശ്ശൂരിൽ താമസക്കാരല്ലാത്ത മറ്റ് സ്ഥലങ്ങളിൽ താമസിക്കുന്നവരുടെ പേരുകൾ ഇവിടെ പല ഫ്ലാറ്റുകളിലും പല കോളനികളിലും അവിടെയുള്ള ആരും അറിയാതെ വോട്ടുകൾ രേഖപ്പെടുത്തിയതായി ചേർത്തതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞങ്ങളത് പരാതിയായി റിട്ടേണായി നൽകിയിട്ടുള്ളതാണ്. അവസാനത്തെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ഏതാണ്ട് പതിനായിരത്തോളം വോട്ടുകൾ ഇവിടെ വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഈ ചെറിയ ഒരു പീരീഡിനുള്ളിൽ അത്രയും വോട്ടുകൾ വർദ്ധിക്കാനുള്ള യാതൊരു സാഹചര്യങ്ങളും ഇവിടെയില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അന്വേഷണം ഇതിലെന്താണ് സംഭവിച്ചതെന്ന് ഉടനെ ഇടപെട്ടുകൊണ്ട് ഇത്തരം കള്ളവോട്ടുകൾ രേഖപ്പെടുത്താൻ അനുവദിക്കാതിരിക്കുകയും ചെയ്ത വോട്ടുകൾ അത് കൃത്യമായി പരിശോധിച്ച് ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കണം.
അതേസമയം പൂങ്കുന്നത്ത് വോട്ടർമാരെ തടഞ്ഞത് സി പി എം ഗൂഢാലോചനയാണെന്നാണ് ബി ജെ പിയുടെ ആരോപണം. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar രംഗത്തെത്തി.
കുറെ വോട്ടർമാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതെ കാലത്ത് മുതൽ ഇവിടെ മാറ്റി നിർത്തിയിടക്കാണ്. ഞങ്ങൾ ചോദിക്കുന്നത്, അവരുടെ പേര് വോട്ടർ ലിസ്റ്റിൽ അവരുടെ പേരുണ്ട്, അവരുടെ കയ്യിൽ ആധാർ കാർഡ് ഉണ്ട്, ഒരു ഐഡന്റിറ്റി ഡിസ്പ്യൂട്ട് ഇവിടെ ഇല്ല. പിന്നെ എന്തിന്റെ പേരിലാണ് വോട്ട് ചെയ്യാൻ അനുവദിക്കാത്തത്?
ഇദ്ദേഹത്തിന്റെ ഭാര്യനെ മാത്രം പിടിച്ചെടുത്ത് വെക്കുക.
ഞങ്ങളുടെ ഞങ്ങളുടെ ഈ പൂങ്കുന്നത്തെ കൗൺസിലർ ആയിരുന്ന രാവുണ്ണിയേട്ടന്റെ അനിയന്റെ മക്കളെയാണ് തടഞ്ഞു വെച്ചിട്ടുള്ളത്. ഈ സ്ഥലത്തെ കൗൺസിലറുടെ അനിയന്റെ മക്കളെ. ഇവിടെ എന്ത് ഐഡന്റിറ്റി ഡിസ്പ്യൂട്ടാണുള്ളത്? അവരുടെ ആധാർ കാർഡില് ശരിക്കും റെസിഡൻസ് ചലഞ്ച് ചെയ്യാൻ തന്നെ പാടില്ല. ജനപ്രാതിനിധ്യ നിയമം അറിയാത്ത വിവരം കെട്ടവരാണ് ഇവിടുത്തെ പ്രിസൈഡിംഗ് ഓഫീസർ. ഇവിടെ ഐഡന്റിറ്റി മാത്രമാണ് ചലഞ്ച് ചെയ്യാൻ സാധിക്കുക. ഇപ്പൊ ഞാൻ വോട്ട് ചെയ്യാൻ പറ്റുന്ന സമയത്ത് ഈ വ്യക്തി ഞാനല്ല, ഇത് വേറൊരാളാണെന്ന് പറഞ്ഞാൽ ഐഡന്റിറ്റി ഡിസ്പ്യൂട്ടാണ്.
പൂങ്കുന്നം മുപ്പതാം നമ്പർ ബൂത്തിലെ തർക്കത്തെ തുടർന്ന് ജില്ലാ കളക്ടറും എ ഡി എമ്മും സ്ഥലത്തെത്തിയിരുന്നു. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളവർക്ക് വോട്ട് ചെയ്യാൻ അവകാശമുള്ളതുകൊണ്ട് തന്നെ ഇവരെ വോട്ട് ചെയ്യാൻ പിന്നീട് അനുവദിക്കുകയായിരുന്നു. പരാതിയുണ്ടെങ്കിൽ നിയമപരമായി അന്വേഷിച്ച് നടപടിയെടുക്കുമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. T C V News, Thrissur.